അത് കൃഷ്ണന്റെ ശരീരം സ്പഷ്ടമല്ലേ, ആദ്യമില്ലായിരുന്നു, ആ പിന്നുണ്ടായി. വസുദേവന്റെയും ദേവകിയുടെയും പുത്രനായി ജനിച്ചു. ഭാഗവതം പറയുന്നത് നൂറ്റി ഇരുപത്തഞ്ച് വയസ്സ് വരെ ജീവിച്ചു, ഒടുവിൽ ഇല്ലാതായി. ഇതിന്റെ അർത്ഥം എന്താ? ഇടയ്ക്കുണ്ടെന്ന് തോന്നിയ കൃഷ്ണനും ആ രൂപത്തിൽ ഇല്ലാത്തതാണ്. ജഡം, ആ ശരീരം ഇല്ലാത്തതാണ്. ഇടയ്ക്കുണ്ടെന്ന് തോന്നി. സാറേ, അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഈ കൃഷ്ണൻ എവിടെയെങ്കിലും പറയുന്നുണ്ടോ സാർ? ആ ഒമ്പതാം അധ്യായത്തില് ഒൻപതാം ശ്ലോകം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ കൃഷ്ണൻ പറയുന്നത്? അവജാനന്തി മാം മൂഢാഹ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്തോ മമ ഭൂതമഹേശ്വരം. ഭഗവാന്റെ ഭഗവാൻ എന്ന് വെച്ച് കൃഷ്ണന്റെ രൂപം ധ്യാനിച്ചുകൂടാന്നല്ലേ പറയുന്നതിനർത്ഥം. സത്യം പൂർണ്ണമായി ബോധ്യപ്പെടുന്നത് വരെ മനസ്സിന്റെ ഏകാഗ്രതയ്ക്ക് വേണമെങ്കിൽ കൃഷ്ണരൂപം ധ്യാനിക്കുക, ഒരു വിരോധവുമില്ല. പക്ഷേ ധ്യാനിക്കുന്ന കൃഷ്ണരൂപമല്ല യഥാർത്ഥ കൃഷ്ണൻ. യഥാർത്ഥ കൃഷ്ണൻ ബോധമാണ്, ബ്രഹ്മമാണ്. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ബോധം, നിശ്ചലമായി നിൽക്കുന്ന ബോധം എന്നുവെച്ചാൽ ഉള്ളതാണ്, അതിന് ചലിക്കാനൊക്കില്ല. ഉള്ളത് ചലിച്ചാൽ ജനനമരണമാകും. എങ്ങ അതാണ് ബ്രഹ്മം, നമ്മിലൊക്കെ സ്ഥിതി ചെയ്യുന്നു. എങ്ങും മറഞ്ഞു നിൽക്കുന്ന ബോധം. ഇത് ഇത് മനസ്സിലാക്കാൻ എന്താ പ്രയാസം? ഇതാണ് ആളുകൾ പറയുന്നത്, സാറ് ഈ ബ്രഹ്മത്തെക്കുറിച്ചൊന്നും വെറുതെ ഞങ്ങളോട് പറഞ്ഞ് ബുദ്ധിമുട്ടരുത്. പിന്നെ എന്ത് പറയണം? ജലത്തെക്കുറിച്ച് മാത്രം പറയട്ടോ. ഏ കൃഷ്ണനാണ് പറയുന്ന അവജാനന്തി എന്താർത്ഥം? തെറ്റിദ്ധരിക്കുന്നു എന്നെ. ഒൻപതാം അധ്യായത്തിലെ ശ്ലോകമാണ്. അവജാനന്തി മാം ആര്? മൂഢാ. ഭഗവാനാണ് ശകാരിക്കാൻ പറ്റിയ ഏറ്റവും ശക്തമായ വാക്കാണ് മൂഢശബ്ദം.
അവജാനന്തി മാം മൂഢാഹ. ഇപ്പൊ ചിലർക്കിവിടെ ഇരിക്കുന്നവർക്ക് തോന്നിയേക്കാം, ഇങ്ങനെ ഒരു പദ്യം ഗീതയിലുണ്ടോ? അത് നോക്കുക. ഗീതയിലുണ്ടെങ്കിൽ പറഞ്ഞത് കൃഷ്ണനാണ്. ആരെക്കുറിച്ച്? തന്നെ കുറിച്ച്. അവജാനന്തി മാം, എന്നെ, മൂഢാഹ മൂഢന്മാർ, മാനുഷീം തനുവാശ്രിതം. മനുഷ്യ മനുഷ്യ ശരീരമാണ് ജഡം. മനുഷ്യ ശരീരത്തെ ആശ്രയിച്ചവനാണ് ഞാൻ എന്നാരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അവർ മൂഢരാണ്. അവർ എന്നെ തെറ്റിദ്ധരിക്കുന്നു. ഒരു ശരീരം ഇങ്ങനെ വന്നതൊക്കെ ഒരു ഒരു തോന്നൽ, അതില്ല. എന്താ ആദിയിലില്ലായിരുന്നു? ദേവകി പ്രസവിക്കുന്നതിന് മുൻപ് കൃഷ്ണനില്ലായിരുന്നു. ദേവകി പ്രസവിച്ച് കുറെ കാലം കോലാഹലമായി കഴിഞ്ഞു. ഒടുവിൽ നൂറ്റി ഇരുപത്തഞ്ചാം ഇതുകൊണ്ടൊന്നും കൃഷ്ണ ഭഗവാന്റെ മാഹാത്മ്യം കുറയുന്നു എന്ന് കരുതരുത്. ആദ്യം മഹാൻ സാക്ഷാൽ അവതാരം. കുറെ നാൾ കഴിഞ്ഞു മരിച്ചു. അവിടെയാണ് ഭാഗവതം. ഭാഗവതം ആ ഏകാദശ സ്കന്ധം ഇരുപത്തൊൻപതാം അധ്യായം വായിച്ചു നോക്കുക. ഉദ്ധവര് കൂടെ നടന്നു. ഏതാണ്ട് രണ്ടുപേരും തുല്യപ്രായക്കാർ കൂടെ നടന്നു. ഇവിടെ ഒരു കൃഷ്ണൻ ശരീരം വെടിയാൻ ഭാവിച്ചു. എപ്പോഴാണ് ശരീരം വെടിയാൻ ഭാവിച്ചത്? തന്റെ കുടുംബത്തിലെ സകല ആളുകളും തമ്മിൽ അടിച്ച് ചത്തു. കൃഷ്ണന്റെ കുടുംബം. അതാണ് നമ്മളൊക്കെ ഭയപ്പെട്ടവരാണ്. ഭയന്നവർക്ക് സത്യം തെളിയില്ല. എന്റെ കൂടെ തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, സാർ ഈ ഭാഗവതത്തിലെ ഏകാദശം വീട്ടിൽ വായിച്ചൂടാ, വലിയ അബദ്ധമാണ്, പേടിയാണ്. എന്താ ഭാഗവതത്തിലെ ഏകാദശം വീട്ടിൽ വായിച്ചൂടാത്ത? ഏ അത് കൃഷ്ണന്റെ കുടുംബം മുഴുവൻ കൃഷ്ണന്റെ കുടുംബം മുഴുവൻ തമ്മിലടിച്ച് ചത്ത കഥയാണ് അതിൽ പറയുന്നത്. ഏ അതിനെന്താ ഇത്ര പേടിക്കാൻ? ഒന്നുമില്ല. കൃഷ്ണന്റെ കുടുംബവുമില്ല, പിന്നെ ഇങ്ങനെയൊക്കെ തോ തോന്നൽ തോന്നൽ. മരുഭൂമിയിൽ വെള്ളം തോന്നുന്നില്ലേ? കാണൽ ജലം. ഇവിടെ വെള്ളമുണ്ടോ? ഒരു തുള്ളി വെള്ളം പോലുമില്ല. പക്ഷെ ഗംഭീരമായിട്ട് അങ്ങനെ വെള്ളം അലയടിക്കുന്നതായിട്ട് നട്ടുച്ചയ്ക്ക് തോന്നും. ഒരു തുള്ളി വെള്ളം പോലുമില്ല. അടുത്ത് ചെന്നാലേ അറിയാവൂ. അതുപോലെ ആത്മസാക്ഷാ അങ്ങനെയാണെങ്കിൽ ഈ മരുഭൂമിയിൽ കാണുന്ന വെള്ളമെല്ലാം എന്താണ് സാർ? മരുഭൂമി. മരുഭൂമിയിൽ തുള്ളി വെള്ളമില്ല. പക്ഷെ വെള്ളം കാണുന്നതോ? കാണുന്നെങ്കിൽ മരുഭൂമി. മരുഭൂമി തന്നെ വെള്ളത്തിന്റെ തോന്നലുളവാക്കിയിരിക്കുന്നു, അല്ലാതെ അവിടെ വെള്ളമില്ല. കയറിൽ സർപ്പത്തെ കാണും പോലെ സന്ധ്യയ്ക്ക് നടന്നു പോകുമ്പോ കയറിൽ അങ്ങകലെ ഒരു സർപ്പം കിടക്കുന്നു എന്ന് തോന്നി. പേടിച്ച് പേടിച്ചാണെങ്കിലും അടുത്തോട്ട് ചെന്നു. ചെന്നപ്പോഴോ അവിടെ സർപ്പമില്ല, അവിടെ ഉള്ളത് കയറ് മാത്രം. അപ്പൊ നേരെ നേരത്തെ കണ്ടിരുന്ന സർപ്പമോ അതും കയറ് കയറ്. സംശയമുണ്ടോ? നേരത്തെ കണ്ടിരുന്ന സർപ്പവും കയറാണ്. ആ ബോധ്യം വന്നാൽ സ്വല്പദൂരെ മാറി നിൽക്കുമ്പോ വീണ്ടും സർപ്പം കിടക്കുന്നത് പോലെ തോന്നി, പേടിയില്ല. കാരണം ചെന്നൊക്കെ നോക്കി മനസ്സിലാക്കിയ ആ കാണുന്ന സർപ്പം കയറാണ്. ഇതുപോലെ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ബോധത്തിൽ, ബ്രഹ്മത്തിൽ എനർജിയുടെ സ്പന്ദനം മുതൽ സൂര്യചന്ദ്രന്മാരുടെ ശരീരം വരെ ഉണ്ടാകുന്നതായും മറയുന്നതായും തോന്നുന്നു. ആത്മാവിന് വേണ്ടവണ്ണം അറിയൂ. ഇവിടെ എനർജിയും സ്പന്ദിക്കുന്നില്ല, സൂര്യനുമില്ല, ചന്ദ്രനുമില്ല, ഭൂമിയുമില്ല. പിന്നെ കാണുന്നതോ സാർ? അതെ, അതാ ബ്രഹ്മം. എന്താ ബ്രഹ്മത്തിലെ ഭ്രമം? മരുഭൂമിയിലെ കാനൽ ജലം പോലെ ബ്രഹ്മത്തിലെ ഭ്രമമാണ് പ്രപഞ്ചം.